അപ്പൊ ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. എത്ര വലിയ മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാണാം നമുക്ക് ഇവിടെ കട്ട വെച്ചുള്ള വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ആ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് വാള് തുടക്കമിട്ടിട്ടുണ്ട്. NH66 പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് എല്ലാവരോടും വലിയൊരു thanks പറയാണ്. ഒരുപാട് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. നിങ്ങൾ പറയുന്ന ഭാഗത്തൊക്കെ പോയിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പം തന്നെ ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് കാണുക. അപ്പൊ നമുക്ക് വിശദമായ കാഴ്ചകളിലേക്ക് പോവാം. അപ്പൊ നമ്മൾ സാധാരണ വീഡിയോ ചെയ്യല് റോഡിൽ നിന്നും അവിടെ നിന്നുള്ളൊക്കെ ഭാഗങ്ങളായ തുടക്കത്തിലൊക്കെ കാണിച്ചിരുന്നത്. ഇന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ ഈ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ റെയിൽവേന്റെ മുകളിലൂടെ കടന്നു വരാൻ വേണ്ടിയുള്ള പാലത്തിന്റെ വർക്കാണ്, ROBയുടെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇനി വളരെ കുറഞ്ഞ വർക്കുകളാണ് നടക്കാനുള്ളത്. ഈ പാലം എങ്ങോട്ട് എടുത്തു വെക്കാനുള്ള വർക്കുകൾ, അതിന്റെ മുന്നോടിയായുള്ള വർക്കുകളൊക്കെ ഇവിടെ ഓരോ ഭാഗങ്ങളും തുടക്കമിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇവിടെ കുറച്ച് ജാക്കിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള സ്റ്റാൻഡിന്റെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഇത് വർക്ക് ഒന്ന് ഡിലേ ആയത്. പിന്നെ ഇനി മാറ്റി വെക്കുന്നതിന്റെ മുന്നേ നമ്മുടെ റെയിൽവേന്റെ അനുമതിയൊക്കെ വാങ്ങി കറണ്ടൊക്കെ കട്ടാക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുള്ളത്. ഇതിന് മുൻഭാഗത്തൊക്കെ ഇനി വലിയ രീതിയിലുള്ള വർക്കുകളൊക്കെ വരുന്നുണ്ട്, റോഡ് വർക്കുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കാണാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. ഇവിടെ കാണാം നമുക്ക് നേരത്തെ തന്നെ ഈ ഭാഗത്തൊക്കെ ഫില്ലറിന്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെയുള്ള കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് പാലം നീക്കി വെക്കാൻ വേണ്ടിയുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ വളരെ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ കാണാം നമുക്ക് ഫില്ലർ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റോഡ് അങ്ങോട്ട് കാണാം, ആ ഭാഗത്തൊക്കെ റോഡിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മുകളിൽ പോയിട്ട് പാലത്തിന്റെ വർക്കുകളൊക്കെ നടക്കുന്നത് വിശദമായിട്ട് കാണാം. ഇത് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമൊക്കെ വരുന്ന ഭാഗം തന്നെയാണ്. കാണാം നമുക്ക് പ്ലാറ്റ്ഫോമിന്റെ ഭാഗങ്ങളൊക്കെ അവിടെ കണ്ടില്ല. ഇവിടെയാണ് പ്ലാറ്റ്ഫോം വരുന്നത്. അതിന്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു ഫില്ലർ വരുന്നത്. ഇവിടെ മറ്റൊരു ഫില്ലർ വരുന്നുണ്ട്. ഇനി ആ പാലം ഇങ്ങോട്ട് എടുത്തു വെക്കാനുള്ള വർക്കുകളാണ് നടക്കുന്നത്. പല രീതിയിലുള്ള ജോയിന്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വർക്ക് കുറച്ച് വൈകുന്നത്. അവിടെ കുറച്ച് ഭാഗത്ത് പുതുതായിട്ടൊരു വർക്കുകൾ ചെയ്യുന്നുണ്ട്. നമുക്ക് പാലത്തിന്റെ മുകളിലൂടെ പോയിട്ട് അവിടെ പോയിട്ട് നോക്കാം.
നേരത്തെ ഉണ്ടായിരുന്ന പഴയ പാലത്തിലൂടെ തന്നെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഭാഗത്തെ വർക്കുകൾ എന്താണെന്ന് നോക്കാം. അവിടെയും പാലത്തിന്റെ സർവീസ് റോഡ്, പുതിയൊരു സർവീസ് റോഡ് നിർമ്മിക്കാനുള്ള തോന്നുന്നത് അതാണ്. അതല്ലാതെ മറ്റു പുതിയൊരു പാലത്തിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല. ഈ പാലം 3 വരിയാണ്, എല്ലാവർക്കും അറിയാം. ഇത് പഴയ പാലം നിങ്ങൾക്കറിയാം, 2 വരിയാണ്. അതിൽ ഒരു പാലത്തിന്റെ കൂടെ ട്രാക്ക് വേണ്ടി വരും. അതിനുള്ള വർക്കുകൾ തുടങ്ങുന്നുണ്ടോന്ന് അറിയില്ല. അവിടെ ഒരു പുതിയൊരു വർക്ക് എന്തോ കാണുന്നുണ്ട്. നമുക്ക് ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. ഇതാണ് ഇങ്ങോട്ട് വരുമ്പോൾ ഫില്ലർ വർക്കുകൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫില്ലറുകൾ കാണാം. ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് ഒരു സർവീസ് റോഡിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പാലത്തിന് ഒരു തുടക്കം വേറൊരു പാലം വരാൻ സാധ്യതയുണ്ട്. ഇവിടെ 2 വരി പാലമായതുകൊണ്ട് ഇവിടെ ഒരു പുതിയൊരു പാലം നിർമ്മിക്കാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തു നിന്നൊക്കെ കടന്നു പോകുന്ന തിരുനാവായ പോകുന്ന റോഡാണ് കാണുന്നത്. ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇതാണ് റെയിൽവേ ട്രാക്ക് എല്ലാം കാണുന്നത്. ഈ ഭാഗത്തൂടെ ഒരു റോഡിനും പാലത്തിനും ഒരു സാധ്യത ഉണ്ട്, വരാൻ സാധ്യത ഉണ്ട്. അവിടെയാണ് എന്തോ ഒരു വർക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നടക്കുന്നത്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം. മുകൾ ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താ പറഞ്ഞാൽ ഇവിടെ ക്രാഷ് ബാരിയർ വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് വേണ്ടിയിട്ട് മണ്ണ് ലെവൽ ചെയ്തിട്ടുണ്ട്. കാണാം നമുക്ക് നല്ല ലെവൽ ചെയ്ത് വെച്ച ഒരു ഭാഗം കാണാം. ഇനി റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെക്കുന്ന വർക്കാണ് ഇവിടെ വരാനുള്ളത്. നേരത്തെ കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്നതിന് ശേഷം കാണുന്ന ഒരു ഭാഗം എന്താ മാറ്റം എന്താ പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയർ വെച്ചതിന് ശേഷം മണ്ണ് ഫില്ല് ചെയ്ത് അതിൻ്റെ ഭാഗത്തേക്ക് മണ്ണ് കൊണ്ടുവന്ന് നിറക്കാനുള്ള ബാക്കി ഭാഗത്തെ വർക്കുകളൊക്കെയാണ് വരാനുള്ളത്. ഏകദേശം മണ്ണ് ഫില്ലിങ് കഴിഞ്ഞു എന്ന് പറയാം. കാണാം നമുക്ക് ഈ കട്ട വെച്ചുള്ള ഭാഗങ്ങൾ. ഇനി ഇതിൻ്റെ മുകളിൽ ക്രഷ് ബാരിയർ വരാനുണ്ട്. ക്രഷ് ബാരിയറിൻ്റെ ബാക്കി ഭാഗത്ത് വരുന്ന മെറ്റൽ മിക്സ് അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. ഇതാണ് ഹൈവേയിലൂടെ വാഹനങ്ങൾ വളരെ വേഗത്തിൽ കടന്നു വരുന്നുണ്ട്. ഇതാണ് പഴയ പാലത്തിന്റെ ഭാഗത്തൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം നമുക്ക്. അവിടേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ താഴെ ഇപ്പൊ കണ്ടു, അതിന്റെ ഭാഗത്തുള്ള വർക്കുകളൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഭാഗത്ത് വരുന്ന ഒരു പാലം. സൈഡിലൂടെ ആയതുകൊണ്ട് വാഹനങ്ങളിപ്പോ അണ്ടർപാസിന്റെ ഉള്ളിലൂടെ വന്നിട്ടുള്ള കയറി വരുന്നൊരു ഭാഗമാണ് ആ കാണുന്നത്. ഇവിടുന്ന് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അതുവഴി കടന്നു പോകുന്നുണ്ട്. സ്ട്രൈറ്റ് ആയിട്ട് ചാവക്കാട്, പൊന്നാനി ഭാഗങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇപ്പോഴുള്ളൊരു ട്രാഫിക് രീതി.
പാലത്തിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. പാലത്തിന്റെ മുകളിലേക്ക് വരുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. കാണാൻ നമുക്ക് ഇവിടെ ജോയിന്റിങ് ചെയ്യാനുള്ള വർക്കുകളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊന്നും ചെയ്തതായി കാണുന്നില്ല. ഇവിടെ വെള്ളം നിറച്ച് ഇടാൻ വേണ്ടിയിട്ടുള്ള സിമെന്റിന്റെ ഇങ്ങനെ ഭാഗങ്ങൾ ചെയ്തത് മാത്രമാണ് കാണുന്നത്. പിന്നെ ക്രഷ് ബാരിയറിന്റെ വർക്കുകൾ ചെയ്യാനുള്ള കമ്പികൾ പൊങ്ങി കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരാനുണ്ട്. അപ്പം മുൻഭാഗത്താണ് വലിയ വർക്കുകൾ ഇനി നടക്കുന്നത്. റോഡിന്റെ ഭാഗങ്ങളൊക്കെ അവിടെ ടാറിങ്ങിനുള്ള ഒരുക്കങ്ങൾ തയ്യാറെടുപ്പുകളൊക്കെ ആയിട്ടുണ്ട്. കുറ്റിപ്പുറത്തിന്റെ മെയിൻ ഭാഗം അവിടെയാണ് ഇപ്പോൾ വർക്കുകൾ നടക്കുന്ന ഭാഗങ്ങൾ. മണ്ണിടിച്ചുള്ള വർക്കുകളൊക്കെ അവിടെയാണ്. അങ്ങോട്ടാണ് ഇനി നമുക്ക് പോകാനുള്ളത്. നമുക്കൊന്ന് മുകളിൽ നിന്ന് ആ ഭാഗത്തേക്കുള്ളൊരു കാഴ്ച കണ്ടതിന് ശേഷം നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകാം. അവിടെ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് കാണുന്നുണ്ട് ആ ഭാഗത്ത്. അങ്ങോട്ട് അടുത്ത് പോയി നോക്കാം. കുറച്ച് ഭാഗം ടാറ് ചെയ്തു എന്ന് തോന്നുന്നു. അപ്പൊ ആ പാലം എടുത്തു വെക്കാനുള്ള വർക്കാണ് ഇനി ഏറ്റവും കൂടുതൽ വലിയ രീതിയിലുള്ള ഒരു വർക്ക് വരാനുള്ളത്. ഇവിടെ ഗർഡറിന്റെ വർക്കുകളാണ് ഇനി വലിയൊരു ടാസ്ക്. അപ്പൊ ഞാൻ പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോ കാണാം നമുക്ക് വലിയൊരു മാറ്റം തന്നെയാണ്. അപ്പൊ ഇവിടെ ടാറിങ് ആണ് കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ അവിടുന്ന് കണ്ടപ്പോ വിചാരിച്ചത് ഇവിടെ മെറ്റൽ മിക്സ് ചെയ്തതാണെന്ന്. അല്ല, ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗം നമുക്ക് കാണാം ഫുള്ളായിട്ട് ടാറിങ് ചെയ്ത് വൃത്തിയായിട്ടുണ്ട്. ഇനി ആ ഭാഗത്തുള്ള റോഡിന്റെ ഭാഗം ലെവൽ ചെയ്ത് കൊണ്ടുവരാനുള്ളതാണ്. പഴയ റോഡിന്റെ ഭാഗം. താഴ്ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ സർവീസ് റോഡൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ക്രഷ് ബാരിയറിന്റെ നിർമ്മാണം വരെ നടന്നിട്ടുണ്ട്. ഇവിടെ ലൈറ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഇത് വർക്ക് നടക്കാനുണ്ട്. ഇതിന്റെ ഭാഗത്ത് അതിനുള്ള വർക്ക് കമ്പിയൊക്കെ ഇങ്ങനെ പൊക്കി കിടക്കുന്ന കാണാം. അപ്പൊ ഈ ഭാഗത്തൊക്കെ നല്ല ബ്ലോക്കാണ്. വൈകുന്നേരങ്ങളിൽ പ്രത്യേകിച്ചും ബ്ലോക്കും, രാവിലെയും വൈകുന്നേരമൊക്കെ ഇവിടെയും വലിയ ബ്ലോക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അങ്ങോട്ടാണ് പോകാനുള്ളത്. റോഡ് വർക്ക്, മണ്ണ് എടുത്ത് മാറ്റുന്ന വർക്കുകളൊക്കെ എത്രയുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. അതിന് മുന്നേ നമുക്ക് ഈ പാലത്തിന്റെ ആ ഭാഗത്തും കൂടെ ഒന്ന് കാണിക്കാം. അവിടെ ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. അപ്പൊ ഇങ്ങോട്ട് അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കാണാം ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്ന മെഷീന്, അതിന്റെ തൊട്ടടുത്ത് ടാറിങ് ചെയ്യുന്നത് മെറ്റൽ ലെവൽ ചെയ്യുന്ന മെഷീനൊക്കെ ഉണ്ട്. ഇത്രയും ഭാഗത്തേക്കാണ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫില്ലർ വർക്കുകളൊക്കെ നേരത്തെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഹർഡർ വെക്കുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള കുറച്ച് ജാക്കി പോലെയുള്ള ഒരു സാധനം ഉണ്ട് ഈ ഫില്ലറിന്റെ താഴെ കൊടുക്കുന്നത്. അതാണ് അവിടെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പാലത്തിന്റെ മുകളിൽ കമ്പിയൊക്കെ കൊണ്ടുവന്ന് കെട്ടി റെഡിയാക്കുന്നുണ്ട്. ക്രഷ് ബാരിയർ ഇതിന്റെ മുകളിൽ തന്നെ വെച്ച് ക്രഷ് ബാരിയർ ചെയ്യുന്നുണ്ട്. പച്ച ഒരു കമ്പിയൊക്കെ ബെൻഡാക്കി കിടക്കുന്നത് കാണുന്നുണ്ട്. താഴ്ഭാഗം ഇപ്പോൾ ഇങ്ങനെയാണ്. ഇവിടെ ഒരു ഇറ്റാച്ചിയൊക്കെ കാണുന്നുണ്ട്. കുറേ മെഷീനറീസും വർക്കിനാവശ്യമായിട്ടുള്ള കുറേ സംഭവങ്ങൾ സാധനങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ അവിടെ നിന്ന് ഫസ്റ്റ് കണ്ട ഭാഗം കുറച്ച് വർക്കുകൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതെന്താ പോയി നോക്കാം. ഇവിടെ ദാ ഇങ്ങോട്ട് ജോയിന്റ് ചെയ്യാനുള്ള കമ്പി വരെ പൊങ്ങി കിടക്കുന്നത് കാണാം. ഇവിടെ ഇനി മണ്ണ് ഫില്ലിംഗ് ഒക്കെ കുറച്ച് ഭാഗത്തൊക്കെ ഉണ്ട് കാണാം നമുക്ക്. ഇവിടെയൊക്കെ ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ ടാറിങ്ങിന് കൊണ്ടുവന്ന് നിർത്തിയ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. പാലം കണ്ടില്ലേ, ഒരു റെയിൽ പാളം പോലെ ഉള്ള ഒരു സംഭവത്തിൽ കയറ്റി വെച്ചേക്കാണ്. ഇനി ഇതിങ്ങനെ തള്ളിയാണ് ആ ഭാഗത്തേക്ക്, റെയിൽവേന്റെ ആ ഭാഗത്തേക്ക് എടുത്തു മാറ്റാനുള്ളത്. അങ്ങോട്ട് തള്ളി മാറ്റാനുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്ന സ്റ്റാൻഡുകളും ഇത്രയും ഭാഗത്ത് സ്റ്റാൻഡുകൾ വർക്കുകളൊക്കെ നടക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കമ്പിയൊക്കെ ക്രഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള കമ്പി വരെ ഇതിന് മുകളിൽ എടുത്ത് പൊക്കി വെച്ചിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് അങ്ങോട്ട് തള്ളി വെക്കുന്നത്. എല്ലാ വർക്കുകളും കഴിഞ്ഞ് കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. ഇവിടെ കാണാം ഇതിന്റെ താഴ്ഭാഗത്തൊക്കെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. കമ്പി കെട്ടി എല്ലാം റെഡിയാണ്. വർക്കേഴ്സ് അതിന്റെ മുകളിൽ തന്നെ ഇരിക്കുന്നത് കാണാം. കമ്പികളൊക്കെ എടുത്തു കൊടുക്കാനുള്ള ആളുകളാണ്. ഇനി നമുക്ക് ആ ഭാഗത്തൊന്ന് നോക്കാം. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ ഭാഗത്ത് കാണാം നമുക്ക് വെള്ളക്കെട്ടായി ചളിയൊക്കെ വന്ന് നിറക്കുന്നത്. ഇതെന്തുകൊണ്ടാ പറഞ്ഞാൽ ഈ ഭാഗത്ത് ഇപ്പോൾ ഡ്രെയിനേജിന്റെ വർക്കാണ് നടക്കുന്നത്. ഡ്രെയിനേജ് ഇങ്ങോട്ടിങ്ങനെ ആ ഭാഗത്തു നിന്നുള്ള വെള്ളമൊക്കെ ഒഴുകി വരുന്ന ഈ ഡ്രെയിനേജിലൂടെ ഇങ്ങോട്ടാണ്. ഇത് എന്തെങ്കിലും പ്രശ്നമാവോ എന്നറിയില്ല. റെയിൽവേന്റെ അങ്ങോട്ടാണ് ഇനി ഒഴുകി പോവാനുള്ളത്. വലിയ മഴയും അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതിലൂടെ വെള്ളം ഒഴുകി വന്ന് റെയിൽവേന്റെ അങ്ങോട്ട് ഒഴുകി പോവോന്നറിയില്ല. ഇപ്പം തന്നെ നമുക്ക് കാണാം ഇവിടെ ചളി വെള്ളമൊക്കെ ആയി കിടക്കുന്നുണ്ട്. ഒരു വീടൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. ഇനി ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് അറിയില്ല. ഒരു ട്രെയിനൊക്കെ അങ്ങോട്ട് പോകുന്നത് കാണുന്നുണ്ട്. അപ്പൊ ഇതുവഴിയാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും വീതി ഇവിടെ കാണാം. ഒരു പാലം ഉണ്ടാക്കാനുള്ള വീതിയൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഭാവിയിൽ ചിലപ്പം ഇവിടെ ഒരു പാലം കൂടെ വരാൻ സാധ്യതയുണ്ട്. ഇത് കാണാൻ നമുക്ക് രണ്ട് വരിയായിട്ടുള്ള ഒരു പാലാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഹൈവേയിൽ 3 വരിയാണ്. സർവീസ് റോഡിന്റെ ഭാഗം പുതുതായിട്ട് ഇവിടെ നിർമ്മിച്ചിട്ടും കാണില്ല. എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് വരും സമയങ്ങളിലൊക്കെ കാണാം. ഞാനൊരു ഈ കാട്ടിലൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ വിശദീകരിച്ച് കാണിച്ചതുകൊണ്ട് ചിലപ്പം വീഡിയോ കുറച്ച് ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക് ഇതാണ് ഡ്രൈനേജ്. അവിടെ വരെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് സർവീസ് റോഡ് നിർമ്മിക്കുന്നുണ്ടോ അറിയില്ല. അതാണ് നമ്മളെ പാലം ആ വരുന്ന ഭാഗമൊക്കെ കണ്ടില്ലേ. വർക്കേഴ്സിൻ്റെ ഒക്കെ താമസിക്കുന്ന ഭാഗങ്ങളൊക്കെ പാലത്തിൻ്റെ താഴ്ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ താൽക്കാലിക റോഡാണ്. ഇവിടെയൊക്കെ പാറ പൊട്ടിച്ചാണ് വർക്ക് കഴിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ വലിയ പാറകളായിരുന്നു. പാറകളൊക്കെ പൊട്ടിച്ചാണ് ഡ്രൈനേജ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം വരാനുണ്ട്. ഒക്കെ വരുന്ന ആ വാഹനങ്ങളൊക്കെ വരുന്ന ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടാണ് വരാനുള്ളത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം. അപ്പൊ ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. എത്ര വലിയ മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാണാം നമുക്ക് ഇവിടെ കട്ട വെച്ചുള്ള വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ ഇവിടുന്ന് മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിരുന്നത്. ഈ ഭാഗത്തേക്കൊരു ഉൾപ്രദേശത്തേക്കുള്ള ഒരു റോഡുണ്ട് തോന്നുന്നത്. അങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ കുറച്ച് ഭാഗത്ത് ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ സർവീസ് റോഡാണ് ഈ കാണുന്നത്. ഈ സർവീസ് റോഡിന്റെ ഭാഗത്തുള്ള കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഹൈവേയിൽ നിന്ന് ഇറങ്ങി വരാനുള്ളൊരു വഴിയും കൂടി ആയിരിക്കും ആ ഭാഗത്തേക്കുള്ള. അവിടെയാണ് വലിയ സ്ട്രോങ് ആയ പാറ ഉണ്ടായിരുന്നത്. ആ ഭാഗത്താണ് പാറ പൊട്ടിക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള കുന്നും മലയൊക്കെ ആയ പോലെ ആയിരുന്നു. ഇടിച്ച് നിരത്തി എത്ര പെട്ടെന്നാണ് വർക്കുകൾ നടക്കുന്നത് അറിയോ. ഇവിടെ കോൺക്രീറ്റ് വാള് വെച്ചു, അതിന്റെ മുകളിൽ ക്രഷ് ബാരിയറിനുള്ള തുടക്കമിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് അടുത്ത് പോയി നോക്കാം. അതിന്റെ മുകളിൽ കയറി നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നാ തോന്നുന്നത്. ഈ ചളിയിലൂടെയാണ് ഈ കല്ലും മണ്ണൊക്കെ എടുത്തു കൊണ്ടുപോകുന്നത് കേട്ടോ. ഇതുപോലെയുള്ള വലിയ ലോറികളൊക്കെ ഇത് പറ്റുള്ളൂ. ഈ കുന്നിന്റെ മുകളിൽ കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന തോന്നുന്നത്. ഇതാണ് റോഡിന്റെ ഭാഗം. മണ്ണ് ഫില്ല് ചെയ്യണ ആ ഭാഗത്തൊക്കെ മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കോൺക്രീറ്റിന്റെ വാള് വരാനുള്ളതാണ്. ആ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് വാള് തുടക്കട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞിന്ന് വലിയ പാറകളാണ്, കുറെ സമയം എടുക്കുന്നത്. എന്നാലും ഇനി അധികം വർക്കുകളൊന്നും ഇല്ല. വലിയ പാറകളൊക്കെ പൊട്ടിച്ച് ലെവൽ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. 3-4 വണ്ടികളുണ്ട് ഇവിടെ. വോൾവോ ഹിറ്റാച്ചിയൊക്കെ ആയിട്ടുള്ള വാഹനങ്ങള്. മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഹിറ്റാച്ചി എടുക്കുന്നുണ്ട്. അപ്പൊ ആ ഭാഗത്തൊക്കെ മണ്ണ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറെ ഭാഗത്ത് റോഡിന്റെ അരികിൽ ചേർന്ന് ആരും പോവാതിരിക്കുക. അപ്പൊ മണ്ണൊക്കെ എടുത്ത ഭാഗമാണ്, പൊട്ടി വീഴാനൊക്കെ സാധ്യതയുണ്ട്. മുകൾ ഭാഗത്തേക്ക് നോക്കുമ്പോൾ സോയിൽ ലീനിങ്ങിന്റെ വർക്കുകളൊക്കെ ഇനിയും നടക്കാനുണ്ട്. പഴയ റോഡിന്റെ ഭാഗത്തൂടെ തന്നെയാണ് ഇപ്പം വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇനി ഇവിടെ കോൺക്രീറ്റ് വാള് ചെയ്യുകയും നമ്മുടെ പള്ളിപ്പടി ഭാഗത്തുനിന്ന് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്ന ഭാഗങ്ങളാണ് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ലെവൽ ചെയ്ത് നമ്മുടെ പാലത്തിന്റെ അങ്ങോട്ട് ലെവൽ ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടെ ഇപ്പൊ നമ്മൾ ടാറിങ് ഒക്കെ ചെയ്ത് കണ്ടു. ഇനി ഈ ഭാഗം കുറച്ച് ഭാഗത്തുള്ള മണ്ണ് എടുത്ത് മാറ്റുകയും അവിടെ ലെവൽ ചെയ്ത് കൊണ്ടുവരാനൊക്കെ ഉള്ള വർക്കുകളാണ് ഇനി ഉള്ളത്. അവിടെ കോൺക്രീറ്റ് വാളിന്റെ തുടക്കമിട്ടിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് സെന്റർ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രമാണ് എടുക്കാനുള്ളത്. കണ്ടില്ലേ, കുറച്ച് ഭാഗത്ത് മാത്രം ഇനി പാറകൾ എടുത്തു മാറ്റാനുള്ളത്. അപ്പോൾ വളരെ വേഗത്തിൽ ഡ്രില്ല് ചെയ്യുന്ന ഒരു ഹിറ്റാച്ചി കൂടെ വോൾവോന്റെ ഈ മെഷീന്, അത് ഒരു ഇതിന് മുന്നേ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ ഡ്രില്ല് ചെയ്യാൻ പറ്റിയ ഒരു മെഷീനാണ്. നമ്മളെ കമ്പർസർ ബോറൽ മെഷീൻ പോലുള്ള ഒരു മെഷീന്. അപ്പൊ അത് ഉപയോഗിച്ചാണ് അവിടെ പാറ പൊട്ടിക്കുന്നത്. ഇവിടെ വണ്ടി ഇങ്ങോട്ട് അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് റോഡ് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഈ കരിങ്കല്ല് എടുത്തു കൊണ്ടുപോകാനുള്ള അതാണ് ഈ ലോറി ഇങ്ങനെ ഇവിടെ വന്ന് കല്ലുകൾ കൊണ്ടുപോകാനുള്ള. ഇവരിത് ക്രഷറിൽ കൊണ്ടുപോയിട്ട് പൊടിച്ച് വീണ്ടും മെറ്റലാക്കി മാറ്റിയതിന് ശേഷം ഇവരെ വർക്കിന് തന്നെ ഉപയോഗിക്കുകയാണ്. അപ്പൊ കുറെ കല്ലും മണ്ണൊക്കെ ഇവിടുന്ന് ഇവർക്ക് കിട്ടുകയും ചെയ്യും, അവർക്ക് വർക്ക് സൈറ്റ് ആവുകയും ചെയ്യും. അപ്പൊ നല്ല രീതിയിൽ കുറ്റിപ്പുറത്ത് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് മുൻഭാഗത്തുള്ള കാഴ്ചകളോടെ എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം. വലിയൊരു മാറ്റം തന്നെ സംഭവിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട് കാണാൻ. നമുക്ക് പള്ളിപ്പടി വരുന്ന ഓവർപാസ് ആണ് കാണുന്നത്. അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് വർക്കുകൾ നടക്കാനുണ്ടായിരുന്നത്. ഈ ഭാഗം വരെ ഇപ്പോൾ ഒരു ടാറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് കാണുന്ന കുന്ന് ഇടിച്ച് എടുക്കാനുള്ള മണ്ണ് എടുക്കാനുള്ള ഭാഗമാണ്. ഇനി ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ ഭാഗത്തേക്കൊക്കെ ലെവൽ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്താണ് നമ്മളിപ്പോ നേരത്തെ കണ്ടത്. ഇവിടേക്ക് വരുമ്പോൾ കാണാം ഇവിടെ ഒരു ക്രഷ് ബാരിയർ ഒക്കെ തുടക്കമിട്ടിട്ടുണ്ട്. ഇനി ഇത്രയും ഭാഗത്തു നിന്നുള്ള മണ്ണുകളാണ് എടുത്തു മാറ്റാനുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള ഇത്രയും ഭാഗത്തു നിന്നുള്ള മണ്ണുകൾ എടുത്തു മാറ്റാനാണ്. ഇപ്പൊ താൽക്കാലികമായിട്ട് പഴയ റോട്ടിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം. ഈ ഭാഗത്ത് വർക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ തുറന്നു കൊടുക്കുന്നതാണ് തോന്നുന്നത്. എന്നാൽ മാത്രമാണ് മുകളിലുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നോക്കിയാൽ കാണാം പഴയ റോഡും ഇങ്ങനെ മണ്ണ് ഇട്ടിങ്ങനെ ലെവൽ ചെയ്ത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് കാണാം ആ ഭാഗങ്ങളൊക്കെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. പഴയ റോഡിന്റെ ഭാഗം ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പഴയ ഭാഗം ഇത്രയും താഴ്ഭാഗത്താണ്. അതിന്റെ മുകളിലേക്ക് മണ്ണിങ്ങനെ പൊക്കി കൊണ്ടുവന്ന് വന്ന ആ ഒരു ഭാഗം കാണാം നമുക്ക്. അപ്പൊ പഴയൊരു ഭാഗം കണ്ടതുകൊണ്ട് കാണിച്ചാണ്. ഇവിടെ പഴയ ഒരു ഡ്രെയിനേജിന്റെ ഭാഗവും കാണാം. ഇവിടെ കാണാം നമുക്ക് വേറെ ഈ കോൺക്രീറ്റ് വാള് ചെയ്യുന്നത്. ഈ ഭാഗത്ത് കട്ട വെച്ചുള്ള വർക്കുകൾ തുടക്കട്ടിട്ടുണ്ട്. അവിടെ നേരത്തെ ഈ സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ കാണിച്ചതാണ്. ഇതാണ് മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. ഇതാണ് കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം. സർവീസ് റോഡിന്റെ ഭാഗത്ത് ഇനിയും മണ്ണ് നിറക്കാനൊക്കെ ഉണ്ട്. ഇവിടെ വർക്കേഴ്സിന്റെ വാഹനങ്ങൾ മാത്രം, JCB ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെയാണ് പോകുന്നത്. ഇവിടെ വളരെ റിസ്ക്കി ആയ ഒരു രീതിയിലാണ് ഇവിടെ കോൺക്രീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാണാം. അവിടെ മിക്സർ മെഷീന് മുകളിൽ രണ്ടെണ്ണം മൂന്നെണ്ണം കാണുന്നുണ്ട്. അതിൽ നിന്ന് എടുത്ത് കോൺക്രീറ്റ് ഈ ഇറ്റാച്ചിയിൽ കയ്യിൽ കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആ പലകൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. പലകൻ്റെ മുകളിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വീഴുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതാണ് അങ്ങോട്ട് കാണാൻ നമുക്ക് ആ ഭാഗത്തൊക്കെ പാറ പൊട്ടിക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് വാള് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗത്തൊക്കെ മണ്ണ് ആവശ്യത്തിനുള്ള ഭാഗത്തേക്ക് മണ്ണ് ഫില്ലിങ് ചെയ്ത് റോഡ് ലെവൽ ചെയ്ത് കൊണ്ടുവരാനാണ് ഇനിയുള്ളത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കുറ്റിപ്പുറത്തു നിന്നുള്ള ഒരു പുതിയ അപ്ഡേറ്റ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.